മോളെ ഹായ് പറയ.
ഹായ്.
ഗുഡ് മോർണിംഗ് പറയ.
Good morning.
Good girl. Hello guys എന്ന് പറയേ.
Hello, Dad.
Good girl.
Hola. Hola, hola.
Welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോള് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അവളുടെ വകയായിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്, എന്റെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് എന്റെ വീടും പരിസരമൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങോട്ട് പോവല്ലേ, അപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വാഴയിലയൊക്കെ മുറിക്കണമായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്, ആ ഒരു ആവശ്യത്തിനേക്ക് പോവാണ്. അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട് പൂട്ടിയിട്ടേക്കുവാണ്. അച്ഛനും അമ്മയും കൂടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. അച്ഛൻ രാവിലെ വന്നതാണ് കേട്ടോ. അമ്മ ഇപ്പോൾ 4 ദിവസമായിട്ട് എന്റെ കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ നാളെ അമ്മ തിരിച്ച് വീട്ടിലോട്ട് പോവും. അത് കഴിയുമ്പോൾ ഹസ്ബൻഡിന്റെ അമ്മ വരും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് എന്റെ വീട്ടിലോട്ട് പോകാനുള്ള വഴി കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിന്റെ നട വരെ വണ്ടി പോയില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പഴയ വീടാണ്, കുടുംബ വീടാണ്. ഒത്തിരി പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്റെ വീട്ടിൽ പോകുന്ന വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു, കാഴ്ചകളൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിന്റെ മുറ്റത്ത് ഇരിക്കുവാണ് കേട്ടോ. അവിടുത്തെ ആ ഒരു വരാന്തയിൽ ഇരിക്കുവാണ്. കുഞ്ഞുങ്ങളിങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ചിത്രശലഭത്തിനെ കണ്ടായിരുന്നേ. ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് തന്നെ ഒത്തിരി ചിത്രശലഭങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പുറകെ പോവുകയാണ് ദക്ഷക്കുട്ടി. ചിത്രശലഭത്തിനെയും പൂമ്പാറ്റയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ അതിനെ കണ്ട് കളിച്ചുകൊണ്ട് നിൽക്കുവാണ് രണ്ടുപേരും. ദാ ഇതൊക്കെ അച്ഛൻ നട്ട് വളർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ചീര നട്ട് വളർത്തിയിരിക്കുകയാണ് കേട്ടോ. ചീര, ചേമ്പ്, അതുപോലെ മുളകുകൾ, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറേ ഔഷധ സസ്യങ്ങളെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ ഒരുപാട് ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ ഒരു സസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനെ കുഴിമുണ്ടാൻ എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. അതായത് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും സസ്യത്തിന്റെ ഇല എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ ചുമ, ജലദോഷം, പനി, അതുപോലെ ശ്വാസതടസ്സം ഇവയൊക്കെ മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അതുപോലെ ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഈ ഒരു കുഴിമുണ്ടാൻ എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ അച്ഛൻ നട്ട് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതൊരു വീഡിയോ തന്നെ നമുക്ക് ചെയ്യാനുള്ള അത്രയും പ്ലാന്റ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നീലാമരി ഉണ്ടായിരുന്നു. അതിപ്പോൾ പട്ടുപോയി, എല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. ഇതിന്റെ അടുത്ത് തന്നെയാണ് നീലാമരി നട്ട് പിടിപ്പിച്ചിരുന്നത്. നീലാമരിയുടെ ഉപയോഗം പറയണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ഇതാ ഞാൻ മേലെ പറമ്പിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആടലോടകമാണ് കേട്ടോ. ഇത് വലിയ ആടലോടകമാണ്. ആടലോടകം രണ്ട് വിധത്തിലുണ്ട്. ചെറിയ ആടലോടകമുണ്ട്, വലിയ ആടലോടകമുണ്ട്. അപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ. ഇതിൻ്റെ ആടലോടകത്തിൻ്റെ ഇടയിലൂടെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു വള്ളി പോലുള്ളൊരു സാധനം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇതാണ് ഗരുഡക്കൊടി. ഗരുഡക്കൊടി എന്ന് പറയുമ്പോൾ സർപ്പഗന്ധിയും ഇന്ന് ഇതിനൊരു പേരുണ്ട് കേട്ടോ. സർപ്പഗന്ധി എന്ന് അതിന് പറയുന്നത് തന്നെ ഇതിന് സർപ്പദംശനം, അതുപോലെ ജന്തുക്കളൊക്കെ കടിച്ചിട്ടുള്ള വിഷ ചികിത്സയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ഒരു സർപ്പഗന്ധി അല്ലെങ്കിൽ ഗരുഡക്കൊടി. അത്രയും ഔഷധം ഗുണമുണ്ട് കേട്ടോ ആ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതാ കണ്ടില്ലേ, തുളസിയാണ് അവിടെ നിന്നത്. തുളസിയുടെ ഗുണങ്ങൾ പറയണ്ടല്ലോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ യശങ്ക് എന്ന് പറയും. യശങ്ക് എന്ന് പറയുന്നത് ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു ഇശങ്ക് എന്ന് പറയുന്നത്. കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ഇല പറിച്ചിട്ട് നമുക്ക് പച്ചരിയും കരിപ്പട്ടിയും ഇതിൻ്റെ ഇലയും കൂടെ ചേർത്ത് കുറുക്ക് രൂപത്തിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ കഫം പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കുറുക്കി കഴിക്കാറുമുണ്ട് കേട്ടോ. അപ്പം കഫത്തിൻ്റെയൊക്കെ ശല്യം വരുന്ന സമയത്ത് ഇതിങ്ങനെ കുറുക്കി കഴിക്കാറുണ്ട്. ഒരു പച്ച കളറിലാണ് കേട്ടോ ഇതിൻ്റെ കുറുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഈ ഒരു ചെടിക്ക് ഭയങ്കര മുള്ളാണ്. ഇതിന് അടുത്തൊന്നും പോകാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് മുള്ളാണ്. അപ്പം സൂക്ഷിച്ച് വേണം നമ്മൾ പിടിക്കാൻ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ മുള്ള് പൊത്ത് കയറും. ഒരു ജാമ്പയിലോട്ടാണ് കേട്ടോ ഈ ഒരു യശങ്ക് പടർത്തി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മുയൽ ചെവിയൻ. മുയൽ ചെവിയൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ അറിയാമല്ലോ അല്ലേ? ദശപുഷ്പങ്ങളിലൊന്നാണ് ഈ ഒരു മുയൽ ചെവിയൻ. തൊണ്ട സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഈ ഒരു മുയൽ ചെവിയൻ ഉപയോഗിച്ചു വരുന്നു. ടോൺസിലൈറ്റീസ്, അതുപോലെ നേത്രരോഗങ്ങൾ, കരൾ രോഗങ്ങൾ, തലവേദന, പനി, ചുമ, ജലദോഷം ഇവയ്ക്കെല്ലാം ഈ ഒരു മുയൽ ചെവിയൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് തുളസിയാണ്. തുളസിയുടെ ഇടയിൽ കാന്താരി മുളകിൻ്റെ ചെടിയും നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുളസി ഒരുപാടുണ്ട് കേട്ടോ. തുളസി ഈ മുറ്റത്ത് നിറച്ചും തുളസി കാടാണ്. കണ്ടില്ലേ, കാന്താരി മുളകും അതുപോലെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇതെല്ലാം നട്ട് വളർത്തിയിരിക്കുന്നത് തന്നെയാണ് കേട്ടോ, അല്ലാതെ താനേ പൊടിച്ചു വന്നതൊന്നുമല്ല, നട്ട് വളർത്തിയത് തന്നെയാണ്. പിന്നെ തുളസി മാത്രം അല്ലാതെ വിത്ത് വീണിട്ട് പൊടിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വേറൊരു ഔഷധമാണ്. അതൊരു കാട്ടുചെടി പോലെ പടർന്നു കിടക്കുന്നതാണ് കേട്ടോ. അതും നട്ടത് തന്നെയാണ്. ദാ ഈ കാണുന്നത് ഇതെന്താണെന്നറിയാമോ? ഈ മഞ്ഞളിൻ്റെ ഇടയിൽ കാണുന്ന സസ്യം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതാണ് കിരിയാത്ത്. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് വിചാരിക്കരുത്, നിസ്സാരക്കാരനേ അല്ല കേട്ടോ. ഇവൻ രക്തശുദ്ധിക്കും അതുപോലെ ഷുഗറിനും ഒക്കെ നല്ല ഒരു മെഡിസിനാണ്. അതുപോലെ ത്വക്ക് രോഗങ്ങൾക്കും വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. കൂടുതലായിട്ട് എനിക്കറിയില്ല, പക്ഷെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ് എന്നറിയാം കേട്ടോ. അതുപോലെ ഒത്തിരി മഞ്ഞൾ ചെടി ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെയായിട്ട് മഞ്ഞളും ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പോൾ കിരിയാത്തെന്ന് പറയുന്ന സസ്യം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതിൻ്റെ ഇല ഭയങ്കര കയ്പ്പാണ് കേട്ടോ. അപ്പോൾ അത് ഏട്ടനറിയില്ല. അപ്പോൾ ഏട്ടൻ ഇതെന്താ സാധനമെന്ന് ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കിരിയാത്താണ്, ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. പാവ ഏട്ടനറിയില്ലല്ലോ. ഏട്ടൻ അതെടുത്ത് വെച്ചൊന്ന് കഴിച്ചു നോക്കുവാണ് കേട്ടോ. കഴിച്ചപ്പോൾ ഏട്ടൻ്റെ ആ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി, ഭയങ്കര കയ്പ്പാണ് കേട്ടോ. ഈ കാഞ്ഞിരക്കുരു ഇല്ലേ, അതുപോലെ കയ്ക്കും, ഭയങ്കരമായിട്ടുള്ള കയ്പ്പാണ്. അതിങ്ങനെ കഴിച്ചിട്ടാണ് ഏട്ടൻ ഇങ്ങനെ തുപ്പിയൊക്കെ കാണിക്കുന്നത്. അതല്ലാതെ വോയിസായിട്ട് എടുത്തതാണ്. പക്ഷേ ഭയങ്കരമായിട്ട് പുറത്തുള്ള ആ ഒരു വോയിസിൻ്റെ ഡിസ്റ്റർബൻസ് കൊണ്ടാണ് അത് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര കയ്പ്പാണ് കേട്ടോ ആ ഒരു കിരിയാത്ത് എന്ന് പറയുന്ന ആ ഒരു ചെടി. അപ്പോൾ കണ്ടില്ലേ, മുളകൊക്കെ ഒരുപാട് നട്ട് വളർത്തിയിട്ടുണ്ട് അച്ഛൻ. കാന്താരി മുളകാണ് കേട്ടോ ഇത്, നട്ട് വളർത്തിയിരിക്കുന്നതാണ്. മഞ്ഞളും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞളും നട്ട് വളർത്തിയിട്ടുണ്ട്. ഇവിടെ ചെടികളൊക്കെ പൊടിക്കാൻ ഭയങ്കര പാടാണ്. മല ഏരിയ ആയതുകൊണ്ട് തന്നെ ചെടികൾ പൊടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ആ ഒരു സസ്യങ്ങൾക്ക് നല്ലതായിട്ടുള്ള രീതിയിൽ പരിപാലനം കൊടുക്കണം. ദാ ഈ ഒരു സസ്യത്തിൻ്റെ പേരാണ് മുറിവ് കൂടിപ്പച്ച എന്നൊക്കെ പറയും. അതായത് ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക്കൽ നെയിമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുറിവൊക്കെ ഉണ്ടാവുമ്പോൾ, നമ്മുടെ ശരീരത്തിലെ മുറിവൊക്കെ ഉണ്ടാവുമ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ആ ഒരു അതിൻ്റെ നീര് മുറിവിലോട്ട് ഇറ്റിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങിക്കിട്ടും എന്നാണ് പറയുന്നത്. അതുപോലെ ഇത് ഉള്ളിലോട്ട് കഴിക്കാനും നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഈ പുൽത്തൈലത്തിനൊക്കെ ഉപയോഗിക്കുന്നില്ലേ, ഇതിൻ്റെ പേര് ഞറുങ്ങണം എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത് കേട്ടോ. നല്ല മണമാണ് ഇതിന്. പുൽത്തൈലത്തിന് ഈ സെയിം സാധനമാണ് ഉപയോഗിക്കുന്നത്. ഞറുങ്ങണം എന്നാണ് ഇതിനെ പറയുന്നത് ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ. ഇത് ഏട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ട് നട്ട ഒരു തൈയാണ് കേട്ടോ. ഏട്ടൻ്റെ അവിടെ ഇത് ഒരുപാടുണ്ടായിരുന്നു, ഈ ഒരു ഞറുങ്ങണം എന്ന് പറയുന്ന ആ ഒരു സസ്യം. അപ്പോൾ ഈ മുറിവുടിപ്പച്ച എന്ന് പറയുന്നത് ഒത്തിരി ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ശരീരവേദനയ്ക്കൊക്കെ എണ്ണ കാച്ചി അത് പുരട്ടാനും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മുറിവിടിപ്പച്ച എന്ന് പറയുന്ന ഒരു പ്ലാന്റ് തിരിച്ചിട്ടപ്പാറയുടെ മുകളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നട്ടതാണ്. തിരിച്ചിട്ടപ്പാറ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പാറയാണ്, ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ളൊരു പാറയാണ്. അതിൽ കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ കാണുന്നത് പനിക്കൂർക്കയാണ്. ജലദോഷം, പനി, തുമ്മൽ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധസസ്യമാണ്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ? ഇതാണ് ആനച്ചുവടി എന്ന് പറയും. ആനച്ചുവടി എന്ന് പറയുന്നൊരു ഭയങ്കര ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു സസ്യമാണ് കേട്ടോ ഈ ആനച്ചുവടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മന്ദരോഗത്തിനും അതുപോലെ വയറിളക്കം, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മൂത്രക്കടച്ചിൽ അങ്ങനെയൊക്കെ ഉള്ള രോഗങ്ങൾക്ക് ഇതൊരു ഔഷധ സസ്യമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സസ്യം എന്താണെന്ന് നോക്കാം. ഇതാണ് നൊച്ചി. നൊച്ചി തന്നെ മൂന്ന് തരത്തിലുണ്ട്. ആറ്റ് നൊച്ചി, കറുത്ത നൊച്ചി, അതുപോലെ വെള്ള നൊച്ചി. അപ്പോൾ ഇത് കറുത്ത നൊച്ചിയാണ് കേട്ടോ, കരിനൊച്ചിയാണ് ഇത്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ, കുറേ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അറിവ് വേദന സംഹാരിയായിട്ടാണ് ഈ ഒരു നൊച്ചി ഉപയോഗിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ ഇനി കുറേ സസ്യങ്ങൾ ഇനിയും നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടു കണ്ട് വരാം. ഇത് കണ്ടില്ലേ, ഇത് നേരത്തെ കണ്ടത് തന്നെയാണ്, മുയൽ ചെവിയനാണ് കേട്ടോ. ദക്ഷക്കുട്ടി ഇതാ ഇവിടെ ഉള്ള തുളസി എല്ലാം പറിച്ച് പറിച്ച് കളയുവാണ് കേട്ടോ. കൃഷ്ണ തുളസി ഇല്ലേ, അത് ഇങ്ങനെ പറിച്ച് പറിച്ച് അവൾ കളയുവാണ്. അപ്പോൾ ഏട്ടൻ എന്താ പിടിച്ചോണ്ട് പോകുന്നു എന്ന് വെച്ചാൽ എല്ലാം പറിച്ച് കളയുവാ അവൾ. അപ്പോൾ അടുത്ത് നമ്മൾ കുറച്ച് സസ്യങ്ങളും കൂടെ കാണണം. അപ്പോൾ അത് മുകളിലോട്ട് ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ പറമ്പൊക്കെ ഇങ്ങനെ കാടെടുത്ത് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാട് വെട്ടിത്തളിക്കണം. ഇതെന്താണെന്നറിയാമോ? ഇതാണ് മുഞ്ഞ. മുഞ്ഞ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ്. അത് ദശമൂലത്തിൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുടൽപുണ്ണ് ശമിക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഔഷധ സസ്യമാണ് ചങ്ങലം പറണ്ട എന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ ചങ്ങലം പറണ്ട എന്നാണ് കേട്ടോ പറയുന്നത്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന അമിത രക്തസ്രാവത്തിന് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഈ ഒരു ചങ്ങലം പറണ്ട. അതുപോലെ തന്നെ പഴുപ്പ് ഒക്കെ ഇല്ലേ, ചെവിയിൽ പഴുപ്പ് കയറുന്ന അങ്ങനെയുള്ള രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ആണ് കർപ്പൂര തുളസി. കർപ്പൂര തുളസി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് സൗന്ദര്യ സംരക്ഷണത്തിനാണ് കേട്ടോ. മുടിയിലെ സ്മെല്ല് മാറാനും അല്ലെങ്കിൽ മുഖക്കുരു അകറ്റാനും വിണ്ട് കീറിയ ചുണ്ട് മാറ്റാനും ഒക്കെയാണ് നമ്മുടെ കർപ്പൂര തുളസി ഉപയോഗിക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു ചെറിയ കവറിലാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ഗരുഡക്കൊടിയാണ് കേട്ടോ. സർപ്പഗന്ധി എന്ന് പറയുന്ന ഗരുഡക്കൊടിയാണ് ഈ ഒരു കവറിലാക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ തിരിച്ചിട്ടപ്പാറയിൽ നിന്നൊക്കെ കൊണ്ട് നട്ടതാണ് കേട്ടോ. ഒത്തിരി ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. ഇത് നേരത്തെ കാണിച്ച ആ ഒരു മുറിവിടിപ്പച്ച എന്ന് പറയുന്ന ആ സാധനം തന്നെയാണ്. അത് കാട് പോലെ വളർന്ന് കിടക്കുവാണ്. ഇവിടെ ഒരു ചെറിയ മൂട് മൈലാഞ്ചി നിപ്പുണ്ട് കേട്ടോ, കണ്ടോ? ഇതിൻ്റെ നമ്മുടെ വീട്ടിൻ്റെ താഴ്വശത്ത് ഒരു വലിയ മൂട് മൈലാഞ്ചി ഉണ്ട്. ഇത് ചെറുതാണ് കേട്ടോ, ഇത് മുകൾ ഭാഗത്താണ് നിർത്തിയിരിക്കുന്നത്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ നൊച്ചി തന്നെയാണ്. നൊച്ചിയുടെ വേറൊരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ പല സസ്യങ്ങളും ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ തൊടിയിലൊക്കെയാണ് ഇഷ്ടം പോലെ ഉള്ളത് കേട്ടോ. നമുക്ക് പേരറിഞ്ഞൂടാത്ത ഔഷധ സസ്യങ്ങൾ വരെ തൊടിയിലുണ്ട് കേട്ടോ. ഈ കാണുന്നത് കോലിഞ്ചിയാണ് കേട്ടോ. കോലിഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ഈ ജന്തുക്കൾക്കൊക്കെ ഇല്ലേ, അതിനൊക്കെ വയറുവേദനയൊക്കെ വരുമ്പോൾ ഈ കോലിഞ്ചി കൊടുത്ത് പശുവിനൊക്കെ കോലിഞ്ചി കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞാനിവിടെ കാണിച്ചു തന്നത് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ള സസ്യങ്ങളാണ്. തൊടിയിലോട്ടൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ സസ്യങ്ങൾ. ഒത്തിരി സസ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ദാ ദക്ഷക്കുട്ടിയും അവിടെ നിന്ന് കളിച്ച് കളിച്ച് താഴെ പോയി കേട്ടോ. അതാണ് നിങ്ങൾ കണ്ടത്. ദാ ഇലയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മുറ്റത്ത് നിന്ന് അകത്ത് കയറി. ഇതെല്ലാം എൻ്റെ ബുക്സുകളാണ് കേട്ടോ. ഇത് ഞാൻ BEd ഒക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള ഒരു കോഴ്സ് ബുക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് കുറച്ച് നേരം നിലത്ത് വന്ന് ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം പോവാറായിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ എന്താ കുറേ ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇല കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഡിക്കിയിൽ ഇങ്ങനെ ഇത് വിരിച്ചതിന് ശേഷം ഇല വയ്ക്കും. അങ്ങനെ അതിനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, അറിവുകൾ കേട്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.